തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഇടതുമുന്നണി യോഗം ഉടൻ. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന സി പി ഐ വിലയിരുത്തലിനിടെയാണ് യോഗം ചേരുന്നത്. തിരിച്ചടിയുടെ കാരണങ്ങളാകും ചർച്ചയാവുക. തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്ന നിലപാടിലാണ് C P M. Vijin Vayathode വിവരങ്ങളുമായി ചേരുന്നു. വിജിൻ, സി പി ഐയുടെ തോൽവി സംബന്ധിച്ച് വിലയിരുത്തൽ എന്താണ്? അതിനോട് സി പി എം എങ്ങനെയാണ് പ്രതികരിച്ചത്?
അജിംസ്, എന്തായാലും എൽ ഡി എഫ് യോഗം പത്തരയ്ക്കാണ് ആരംഭിക്കുക. തോൽവി വിശദമായി ചർച്ച ചെയ്യും എൽ ഡി എഫ് യോഗം. അതിനു മുമ്പ് ഇന്നലെ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും ഒപ്പം തന്നെ സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് യോഗങ്ങളുമാണ് തോൽവിയുടെ കാരണത്തിൽ വിരുദ്ധമായ അഭിപ്രായങ്ങളിലേക്ക്, അത്തരത്തിലൊരു വിലയിരുത്തലിലേക്ക് ഒക്കെ എത്തിയത്. സി പി എം പറയുന്നത് സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമായിട്ടില്ല, തിരിച്ചടിക്ക് കാരണമായിട്ടില്ല, ഒപ്പം തന്നെ ഭരണപരാജയം ഉണ്ടായിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയത്. എന്നാൽ ഇതിന് നേരെ ഘടകവിരുദ്ധമായ ഒരു നിലപാടാണ് സി പി ഐ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സി പി ഐ വ്യക്തമാക്കുന്നത്. ഇക്കാര്യത്തിൽ ഭരണ പരാജയം, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ സ്വർണ്ണക്കള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ വിഷയത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും അത് തിരിച്ചടിയാകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലപാടാണ് നിലവിൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗവും ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റ് യോഗവും അങ്ങനെ ഒരു വിലയിരുത്തലിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും മുഖ്യമന്ത്രി ഒറ്റയാൽ പട്ടാളത്തെ പോലെ പെരുമാറുന്നു, ഒപ്പം തന്നെ കൂടിയാലോചനകൾ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നതാണ് ഒരു തിരഞ്ഞെടുപ്പ് തിരിച്ചടിയോളം എത്തിച്ചത് എന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ സി പി ഐ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കൂടിയാലോചനകൾ ഇല്ല എന്നുള്ളത് അത് പല നയപരമായ തീരുമാനങ്ങളിലും അത്തരം കൂടിയാലോചനകൾ ഉണ്ടാകാതെ പോകുന്നു. ഏകപക്ഷീയമായ തീരുമാനം സി പി എം കൈക്കൊള്ളുന്നു. ഇത്തരത്തിലുള്ള ആ ഒരു അവസ്ഥ അത് മാറ്റേണ്ടതുണ്ട്. അതിൽ സി പി എം നേതാക്കളുമായി ചർച്ച ചെയ്യണം എന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ ഇന്നലെ C P M C P I യോഗത്തിൽ ഉയർന്നിരുന്നു. എന്തായാലും നേരത്തെ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ മന്ത്രിസഭാ യോഗങ്ങൾക്ക് മുമ്പും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറിയും കൂടിയാലോചന നടത്തണം, മന്ത്രിസഭാ യോഗം തുടങ്ങുന്നതിന് മുമ്പ് അങ്ങനെയൊരു കൂടിയാലോചന ഉണ്ടാകണമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ആഴ്ചകളിലൊക്കെ നടക്കുകയും ചെയ്തു. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടി, അതുമായി ബന്ധപ്പെട്ട് രണ്ട് പാർട്ടികളും വ്യത്യസ്തമായ നിലപാടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നെന്തായാലും എൽ ഡി എഫ് യോഗം ഇപ്പോൾ ചേരാനിരിക്കുന്നത്. പത്തരയോടുകൂടി എൽ ഡി എഫ് യോഗം ചേരും. നേതാക്കളൊക്കെ നിലവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്ത് തീരുമാനം ഇക്കാര്യത്തിൽ എൽ ഡി എഫ് യോഗം കൈക്കൊള്ളും എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിലുള്ള തിരിച്ചടി, അത് സി പി എം വിലയിരുത്തിയതുപോലെയാണോ സി പി ഐ വിലയിരുത്തിയത് പോലെയാണോ എൽ ഡി എഫ് ഒറ്റക്കെട്ടായ ഒരു കൂട്ടായ തീരുമാനത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ ഭരണതലത്തിൽ ഏതെങ്കിലും ഇനി നാല് മാസം മാത്രമാണ് നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിൽ നേരത്തെ തീരുമാനിച്ച ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഈ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പിലാക്കി അങ്ങനെയുള്ള ജനകീയ പദ്ധതികളുമായി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു അഭിപ്രായത്തിലേക്ക്, എന്നുള്ള നിലപാടിലേക്ക് ആയിരുന്നു എൽ ഡി എഫ് എത്തിയത്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചത്. പക്ഷേ അതും തെരഞ്ഞെടുപ്പിൽ ഫലം കണ്ടില്ല. അതിൽ വലിയ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ഇനി എന്ത് തരത്തിലുള്ള നയപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും എന്നുള്ളതും LDF യോഗത്തിൽ ആലോചന നടക്കും. അതിന്റെ അടിസ്ഥാനത്തിലാക്കും ഭരണതലത്തിൽ ഉൾപ്പെടെ നടപ്പിലാക്കേണ്ട, ഇനി മുന്നോട്ട് പോകുമ്പോൾ നടപ്പിലാക്കേണ്ട പദ്ധതികൾ, ഒപ്പം തന്നെ നയപരമായ തീരുമാനങ്ങൾ, ഏത് തരത്തിലുള്ള ഇടപെടൽ അതിൽ വേണമെന്ന കാര്യത്തിൽ, ഒപ്പം തന്നെ ഇടതുമുന്നണി ഏത് തരത്തിലുള്ള നിലപാടിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ചർച്ചകൾ ഉയരുക. എന്തായാലും കേരള കോൺഗ്രസ് എമ്മിനുൾപ്പെടെ കോട്ടയത്ത് വലിയ തിരിച്ചടിയുണ്ടായ സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ യു ഡി എഫ് കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒക്കെ യു ഡി എഫ് വിപുലീകരണവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിലെ കക്ഷികളെ നോട്ടമിടുന്ന സാഹചര്യത്തിൽ അത് തടയുന്നതിനാവശ്യമായ നിലപാടുകൾ, ഒപ്പം തന്നെ കക്ഷികളെ കൂട്ടായി ആലോചന നടത്തി മുന്നോട്ട് പോകാം എന്നുള്ള അഭിപ്രായം CPM മുന്നോട്ട് വെക്കും. ഒപ്പം ഒപ്പം തന്നെ ഘടകകക്ഷികളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് അവരുമായി ആശയവിനിമയം നടത്തിയൊക്കെ പോകാനുള്ളൊരു തീരുമാനമായിരിക്കും ഒരുപക്ഷെ LDF കൈക്കൊള്ളാൻ പോകുന്നത്. ഇനി ഏകപക്ഷീയമായ തീരുമാനമെടുത്താൽ അത് ഈ മാസങ്ങൾ മാത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയിരിക്കെ ഒരു മൂന്നാം തുടർഭരണമൊക്കെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകുമ്പോൾ സി പി എമ്മിനെ എന്തായാലും ആ ഘടകകക്ഷികളെ പിണക്കാനോ ഘടകകക്ഷികളെ സമ്മർദ്ദത്തിലാക്കി മുന്നോട്ട് പോകുന്ന നിലപാടിലേക്കോ പോകാൻ എന്തായാലും നിലവിൽ CPM ഇനി തയ്യാറാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികൾ അതിൽ കടുത്ത നിലപാട്, നിലവിൽ ഈ തുടർഭരണം ആവശ്യമാണ്. എൽ ഡി എഫിന് നിലവിൽ രാജ്യത്ത് തന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അത് നിലനിർത്തുക എന്നുള്ളത് സി പി ഐയുടെയും സി പി എമ്മിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിനാവശ്യമായ സമ്മർദ്ദം ഒരുപക്ഷെ സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകും. നേരത്തെ പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെടെ വലിയ സമ്മർദ്ദം സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങളോടുള്ള നിലപാടിൽ ഉൾപ്പെടെ സി പി ഐ സമ്മർദ്ദം കടുപ്പിക്കാനുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അജിംസ്,
വിജിൻ, ഈ ശബരിമല തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നൊരു വിലയിരുത്തൽ സി പി ഐക്കുണ്ടോ?
തീർച്ചയായും അത്തരത്തിലുള്ള വിലയിരുത്തൽ അത് പരസ്യമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും CPM നേതാക്കളുമൊക്കെ തന്നെ ഇന്നലെ തന്നെ വ്യക്തമാക്കിയതാണ്. ശബരിമല വിഷയം തിരിച്ചടിയായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ ശബരിമലയിൽ ഇങ്ങനെയൊരു കൊള്ള നടക്കുകയും അതിൽ അന്വേഷണം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കൊക്കെ പോകുമ്പോൾ അവരെ തള്ളിപ്പറയുകയും അവരെ മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യേണ്ടതായിരുന്നു. ശബരിമല ഒരു വൈകാരിക പ്രശ്നമാണ്. ആ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിലും എന്തായാലും ജനങ്ങൾ അതിൽ അതൊരു ആയുധമാക്കി മാറ്റിയിരുന്നു. അതാണ് എൽ ഡി എഫിനെതിരായ ഇത്രയും വലിയൊരു വികാരം ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നുള്ള നിലപാട് എന്തായാലും സി പി ഐ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി ഐ ഈ LDF യോഗത്തിലും അത് തന്നെയായിരിക്കും ഉന്നയിക്കുക. കാരണം ഇത്തരത്തിൽ ഒരു ശബരിമല കൊള്ള മുമ്പ് ശബരിമല സ്ത്രീ പ്രവേശനവുമൊക്കെയായി ബന്ധപ്പെട്ട് ഉയർന്ന സാഹചര്യത്തിലാണ് എൽ ഡി എഫിന് ആ ഘട്ടത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായത്. അതിന് സമാനമായ രീതിയിൽ ഈ സ്വർണ്ണക്കൊള്ളയും ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ നിലപാട് തന്നെയാണ് സി പി ഐക്കുള്ളത്. ആ നിലപാട് എന്തായാലും ഇന്ന് LDF യോഗത്തിൽ അറിയിക്കും. പക്ഷേ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ തീരുമാനത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും പത്മകുമാറിനെ പുറത്താക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ പത്മകുമാറിനെ തള്ളിപ്പറയുന്ന നിലയിലേക്കോ കാര്യങ്ങൾ ഒന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അങ്ങനെയൊരു തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. ഇപ്പോഴും ഈ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കട്ടെ, കൂടുതൽ തെളിവുകൾ പുറത്തു വരട്ടെ, ആ ഘട്ടത്തിൽ നടപടി എന്നുള്ള നിലപാട് ഈ വലിയ തിരിച്ചടി നേരിട്ട ഘട്ടത്തിലും സി പി എം തുടരുകയാണ്. ഇതിനെതിരായ വിമർശനം സ്വാഭാവികമായും ഇന്ന് എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐ ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്വർണ്ണക്കൊള്ള ഒരു പ്രധാന വിഷയമായി എന്നുള്ള അഭിപ്രായത്തിലേക്ക് സി പി ഐ എന്തായാലും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടപടി വേണം എന്നുള്ള ആവശ്യം ഒരുപക്ഷെ എൽ ഡി എഫിൽ സി പി ഐയും മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൽ മുഖ്യമന്ത്രിയും സി പി എമ്മും എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തായാലും നിലവിൽ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾ അവർക്ക് അവർ സി പി എമ്മോ എൽ ഡി എഫോ സംരക്ഷണം ഒരുക്കാൻ പാകത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ള അവരുടെ നിലപാട്, അതൊക്കെയായിരുന്നു ആണ് തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിലുള്ള തിരിച്ചടിക്ക് കാരണം എന്നുള്ള വിലയിരുത്തലാണ് സി പി ഐ എന്തായാലും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് മറികടക്കാൻ ആവശ്യമായ നിലപാടിലേക്ക്, നയപരമായ തീരുമാനത്തിലേക്ക് എൽ ഡി എഫ് പോകണം എന്നുള്ള ആവശ്യമായിരിക്കും ഘടകകക്ഷികൾ എന്തായാലും ഈ എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കുക. ഒപ്പം തന്നെ സി പി എം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം വലിയ തിരിച്ചടിയാണ് ഈ പത്ത് പതിനഞ്ച് വർഷത്തിനിടയിൽ ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് നിലവിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിൽ നേരത്തെ തിരിച്ച് സമ്മർദ്ദം ചെലുത്തി വഴങ്ങിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇനി നടക്കില്ല എന്നുള്ള നിലയിലേക്ക് സി പി എം നേതാക്കൾ തന്നെ അഭിപ്രായത്തിലെത്തിയിട്ടുണ്ട്. കൂട്ടായ ആലോചനയോട് മാത്രം മുന്നോട്ട് പോവുക എന്നുള്ള നിലപാട് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങൾ സി പി ഐ ശക്തമാക്കിയ ഘട്ടത്തിൽ തന്നെ സി പി എം എടുത്തതാണ്. അതിന്റെ ഭാഗമായാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് C P M C P I സംസ്ഥാന സെക്രട്ടറിമാർ ഇരുന്ന് ആലോചന നടത്തി മന്ത്രിസഭാ യോഗത്തിലേക്ക് പോവുക, എന്തൊക്കെ കാര്യങ്ങളിൽ തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകുമെന്ന കാര്യം പാർട്ടി തലത്തിൽ തന്നെ ചർച്ച ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ എൽ ഡി എഫ് യോഗം വിളിച്ചു ചേർക്കുകയും ഒപ്പം തന്നെ ഘടകകക്ഷികളുമായി ഒക്കെയായി ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യണം എന്ന ആവശ്യം എന്തായാലും മറ്റ് ഘടകകക്ഷികളും ഇന്ന് യോഗത്തെ അറിയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ എന്ത് തീരുമാനം സി പി എം എടുക്കുന്നു എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമായി അറിയേണ്ടത്. ഇക്കാര്യത്തിൽ എൽ ഡി എഫ് ഭരണ തലത്തിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്താൻ ആലോചിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വമ്പൻ പദ്ധതികൾ മാറ്റി ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അടിസ്ഥാന വർഗങ്ങളുടെ കൂടെ നിർത്തുന്ന, അവരെ കൂടെ നിർത്തി അവരുടെ ആവശ്യങ്ങൾക്കായുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുക എന്ന തീരുമാനമായിരുന്നു സ്വീകരിച്ചിരുന്നത് എൽ ഡി എഫ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം. പക്ഷേ അതും വിലപ്പോയില്ല എന്ന സാഹചര്യത്തിൽ ഇനി ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളിലേക്ക് കടക്കണം എന്നുള്ളതാണ് ആലോചന നടക്കുന്നത്. ഇപ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പള പരിഷ്കരണം ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് നടത്താനുള്ളൊരു തീരുമാനമൊക്കെ ആലോചനയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അത്തരം നടപടികളിലേക്ക് കൂടി കടക്കുക, കൂടുതൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള വൈരുദ്ധ്യ അഭിപ്രായങ്ങൾ വരുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുക, അത്തരത്തിലുള്ള ഒരു നയപരമായ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് എൽ ഡി എഫിന് മുമ്പിലുള്ള ഇനിയുള്ള വഴി. ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കണം. കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമവും അതുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും ഒക്കെ വലിയ തിരിച്ചടിയായി എന്ന് സി പി ഐ വിലയിരുത്തിയിട്ടുണ്ട്. പക്ഷേ സി പി എം അതും പരിശോധിക്കാം എന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയാത്ത നിലപാടാണത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഉൾപ്പെടെ എന്തൊക്കെ തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ മുന്നിലുള്ള പ്രധാന കടമ്പ. അതിൽ ഉൾപ്പെടെ ഏതൊക്കെ തരത്തിലുള്ള നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അജിംസ്.
ശരി.